നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെന്ന് പറയുന്നില്ല, അത്ര പേര് ഇപ്പം ഷെയറിംഗ് ഒക്കെ ഇത്തിരി കൂടിയിട്ടുണ്ട്. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ അതിൽ മൊത്തത്തിൽ കഴിഞ്ഞ 2023 ജനുവരി മുതലുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ മൊത്തത്തിലൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എൻ്റെ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അത് കണ്ടിട്ട് അതിലെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ ഒരു 80% തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി വിളിക്കാതിരിക്കുക. കാരണം ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരം എല്ലാം വീഡിയോസിലുണ്ട്. ലൈവ് പ്ലേലിസ്റ്റിൽ തന്നെ ലൈവിലൊക്കെ കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനലിലെങ്കിലും ചുമ്മാ ജോയിൻ ചെയ്യുക, അതിലെല്ലാ വീഡിയോസും അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ട്രേഡ് ആർക്കും സിമ്പിളായിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഒരു സ്ട്രാറ്റജി മേക്ക് ചെയ്തെടുത്തിട്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതും മൈൻഡ് സെറ്റുമാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആർക്കും അറിയാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ ഇന്ന് നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായി രാവിലെ തന്നെ. കാരണം ആ ലൈവിൽ മൂന്നാലഞ്ച് പേരുണ്ട്. അപ്പോൾ എനിക്ക് ഈ വ്യൂ പോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ലൈവിലും ഞാൻ വ്യൂസൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ലൈവിൻ്റെ റൂമിലേക്ക് ആഡാവണം. അങ്ങനെയുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും നേരിട്ട് വിളിച്ചാലാണ് പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലുള്ള അസസ് ഉള്ളൂ. രാവിലെ ശരിക്കും പറഞ്ഞാൽ 100 പോയിന്റിനൊക്കെ മേലെ ഈസി ആയിട്ട് ഡൗണും അപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവർ മുതൽ ഈ ക്രോസ് ഓവർ വരെ ഉള്ള മൂവ്മെൻറ്റ് ഈസി ആയിട്ട് അസസ് അവിടെ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വലിയ മൂവ്മെൻ്റ് ഒന്നും കാര്യമായിട്ട് ഓൾറെഡി ഉണ്ടായിട്ടില്ല. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 2-3 ദിവസം ക്ഷേത്ര ദർശനത്തിലൊക്കെ ആയിരുന്നു എന്ന് ഓൾമോസ്റ്റ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കോളുകളൊക്കെ ഇപ്പോഴും പെൻഡിങ് ആണ്, വിളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ സന്തോഷം അതാണ്. ഓക്കെ, അതിലൊക്കെ നമ്മൾ രാവിലെ തന്നെ വ്യൂ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 110 പോയിന്റ് രാവിലെ. അതിനുശേഷം പിന്നെയും വേറെ ട്രേഡുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രോഫിറ്റ് 10-11 ആയപ്പോൾ തൊട്ട് മറ്റുള്ളവർ ലൈവിലുണ്ടായിരുന്ന പാർട്ടിസിപ്പൻ്റ് ഒക്കെ എടുത്ത പ്രോഫിറ്റുകളുണ്ട്. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പലർക്കും സാധിക്കുന്നുണ്ടത് വലിയ ഗുണമുള്ള കാര്യമാണ്. അതിൻ്റെ താഴെ ഇതാണ് പബ്ലിക് ടെലഗ്രാം ചാനൽ കേട്ടോ. അതിൽ പിന്നെയും എടുത്തിട്ടുണ്ട്. CEPയുടെ വീഡിയോ ഉണ്ട്. നല്ല രീതിയിൽ എല്ലാവരും പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്.
അതിന് ഞാൻ എപ്പോഴും പറയുന്ന ഡയലോഗാണ്, to be successful you need a family and friends, but to be very successful you need enemies and competitors. അപ്പം നിങ്ങൾ സ്കാൽപ്പറാണ്, വലിയ വീഡിയോ വലിയ റൈഡൊന്നും ചെയ്യുന്നില്ലെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പിലേക്കാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുക കേട്ടോ. കാരണം ലോങ് റൈഡിലേക്ക് വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് മറ്റുള്ളവരത് ചോദിച്ചപ്പോൾ അതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നുള്ള, എന്ന് വെച്ചാൽ അവർ ഞാനങ്ങനെ ശത്രുക്കളായിട്ട് കാണുന്നുണ്ട്. ഡയലോഗിൽ മാത്രം എനിമീസ് ഉള്ളൂ കേട്ടോ, മാർക്കറ്റിലോ കമന്റേറ്റേഴ്സിലോ ഞാൻ അവരൊന്നും ശത്രുക്കളായിട്ട് കാണുന്നില്ല. പക്ഷെ അതൊരു കോമ്പറ്റീറ്റീവ് ഫാക്ടറാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇവിടെ നിന്ന് കൺസോൾട്ടേഷനായി നേരെ പൊക്കത്ത് പോയി. ഈ വന്നപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് ഡൗണിലേക്ക് വരണം, ഈ ഒരു കാര്യം ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. പുതിയ ആൾക്കാർക്ക് അറിയില്ല, പക്ഷേ 2-3 ദിവസം മുമ്പുള്ള വീഡിയോസിൽ തന്നെ ഞാനിത് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഈ ഒരു ലെവൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ നല്ല രീതിയിൽ നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ടും തീർച്ചയായിട്ടും പറ്റിയത്. അതിനുശേഷമാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. ഇതൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ ശ്രമിച്ചാൽ ഇന്ന് 100-200 പോയിന്റിന് മേലേക്ക് ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അതിനുള്ള ധൈര്യം വേണം. അതിന് നമുക്ക് വേണ്ടത് സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജിയിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് ഒരു ട്രേഡറുടെ സക്സസിൻ്റെ ബിഹൈൻഡിലുള്ള ഏറ്റവും വലിയ ആയുധം. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഞാൻ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് 22,120 സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നാളെ ചിലപ്പോൾ ചെറിയൊരു എന്താ പറയണ്ടേ, നമ്മൾ ഈ രാവിലെ വരച്ചു വെച്ചൊരു ബോക്സ് ആണ് കേട്ടോ, ഞാൻ റീപ്ലേ കാണിക്കാം. രാവിലെ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, രാവിലെ മാർക്കറ്റ് ഈ ബോക്സിന് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഈ ഒരു വെള്ള ഡോട്ടും. ഇപ്പോഴും ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട് ഈ വെള്ള ഡോട്ട് നിസ്സാരക്കാരനല്ല എന്ന്, ഞാൻ അതിന് വേണ്ടിയിട്ടത് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. ആ പ്രൈസ് ആക്ഷൻ നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ കാണാം കണ്ടോ, ആ പ്രൈസ് നിൽക്കുന്ന ലൈൻ ഈ വെള്ള ഡോട്ടിന് താഴത്തോട്ട് വരുന്നില്ല, അവിടെ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ്. അപ്പോൾ ഇവിടെ നിന്നൊരു 100 പോയിന്റ് 110 പോയിന്റ് താഴത്തേക്ക് എടുത്താൽ ആ വൈറ്റ് ഡോട്ടിൽ ഈസി ആയിട്ട് നമുക്ക് ഒരു 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും രാവിലെ കിട്ടിയതിൻ്റെ ഇരട്ടി പ്രോഫിറ്റ് നമുക്ക് വീണ്ടും എടുക്കാനായിട്ട് സാധിക്കും. ഈ ബോക്സിൽ കയറിയിട്ടുള്ള മൂവ്മെന്റ് കണ്ടോ, പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു ലെവല്. ഇപ്പം പറച്ചിൽ മാത്രമേ ഉള്ളൂ, സ്ഥിരമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത മൂവ്മെന്റിന്റെ കാര്യത്തിലേക്ക് പോവാം. മാർക്കറ്റ് നിൽക്കുന്നത് 22,120. അപ്പം മെജോറിറ്റി ചെറിയൊരു കൺസോൾട്ടേഷൻസ് ഉണ്ട്, അതായത് പ്രീവിയസ് ആയിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ്റെ നിയറസ്റ്റിലാണ് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത്. അപ്പോൾ നാളെ മിക്കവാറും ഒരു ചെറിയ ഗ്യാപ്പ് അപ്പ് ആണെങ്കിലും രാവിലെ ഒരു 2-3 ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ വല്ല ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അതർവൈസ് ഇവിടെ കൺസോൾട്ടേഷൻ സോണാണ് 22,154. അപ്പം അത് എവിടെ വിട്ടാൽ പോകും, എപ്പോഴാണ് ഞാൻ അതിലേക്ക് സിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നതിലേക്ക് ഞാൻ എപ്പോൾ ഫോക്കസ് ചെയ്യുന്നു ചോദിച്ചാൽ 22,184 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ 22,279ലേക്കോ 22,334ലേക്കോ മാർക്കറ്റിനെ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ താഴത്തോട്ടാണെങ്കിലോ 22,050 ബ്രേക്ക് ചെയ്തൊരു മൂവ് താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 21,968 ആയിരിക്കും ആദ്യത്തെ മൂവ്മെൻറ്റ്. അതിനുശേഷം 21,843ലേക്കായിരിക്കും. നമ്മളിന്ന് രാവിലത്തെ വീഡിയോയിൽ ഓൾറെഡി മെജോറിറ്റി കൺസോൾട്ടേഷൻ ഫേസ് തന്നെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ബ്രേക്കൗട്ട് നേരത്തെ ആയതുകൊണ്ട് അതിൻ്റെ പുറകെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി, വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ നമുക്ക് ബേസ് ചെയ്ത് പറയാനുള്ളത്. അപ്പോൾ ഫ്യൂച്ചറിലാണെങ്കിലോ, ഫ്യൂച്ചറിലും നല്ല രീതിയിലുള്ള ഡൗൺ മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ലെവലിലാണ്. അതായത് ഫ്യൂച്ചറിൽ രാവിലെ പറഞ്ഞത് ഈ ഡൗൺ, ഈ റെഡിന് താഴത്തോട്ട് പോന്നാൽ ഈ ഒരു വൈറ്റ് ലൈൻ ആയിരുന്നു നമ്മുടെ ഫോക്കസ്. അതിപ്പോൾ വൈൻഡപ്പ് ആവും, വൈൻഡപ്പ് ആയിട്ടില്ല. അപ്പോൾ വൈൻഡപ്പ് ആയി. ഇത് ലൈവിൽ നമുക്ക് അപ്പം അറിയാൻ പറ്റും കേട്ടോ. ആ ടാർഗറ്റ് എടുക്കുക, അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ടുള്ള ഈ ഗ്യാപ്പ് ഒരു ഡൗണും ഒരു അപ്പുമാണ് ഈ ഒരു സ്പേസ് ഗ്യാപ്പിൽ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബ്രേക്ക് ഔട്ട് ചെയ്ത് പോയത്. എന്ത് സിമ്പിളായിട്ടുള്ള മൂവ്മെൻ്റ് ആണല്ലേ. കാരണം ഇത് ഒരു രാത്രി കൊണ്ടോ രണ്ട് രാത്രി കൊണ്ടോ ഒന്നും അല്ല ഈ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ഓർക്കണം. Practice, practice, practice. കാരണം ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂ ആയിട്ട് തെറ്റാണെങ്കിലും അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. മാർക്കറ്റ് ഇവിടെ 1 2 3 4 5 6 ക്യാൻഡിൽ, ആ ക്യാൻഡിലാണ് സാധനം റിജക്ട് ചെയ്ത് ഇപ്പം മാർക്കറ്റ് ലൈവിൽ നിൽക്കുന്നത് കേട്ടോ. അവിടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ചിന്തിക്കാനുള്ളൊരു കാര്യം, നിലവിലെ കൺസോൾട്ടേഷൻ സോൺ ബ്രേക്ക് ചെയ്താൽ, അതായത് 22,237 എന്നുള്ള ആ ഒരു കൺസോൾട്ടേഷൻ സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ 22,387. നേരെ മറിച്ച് അവിടെ നിന്ന് താഴത്തോട്ടാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ 22,087. ഇതിൽ രണ്ടിലേതെങ്കിലുമൊക്കെ ആയിരിക്കും മാർക്കറ്റിന് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആ ഒരു ഏരിയ. അപ്പം അത് നമ്മളുടെ ബാക്കിയുള്ള തീരുമാനങ്ങളും നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെയൊക്കെ അനുസരിച്ചിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള മൂവ്മെൻറ്റ്. അപ്പോൾ മാർക്കറ്റ് നാളെ പര്യവസാനിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 22,387 22,087 ഇപ്പം ഞാൻ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പോയിക്കോളും. കാരണം വൈകിട്ട് മാർക്കറ്റ് 3 മണിക്ക് 3 സ്ഥലത്ത് മാർക്കറ്റ് ക്ലോസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് മെജോറിറ്റി അതിൽ നിൽക്കുന്ന സാഹചര്യം മനസ്സിലാക്കി നോക്കിക്കഴിഞ്ഞാൽ RSI already upper side keep ചെയ്ത് നിൽക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് റിവേഴ്സ് ആവാനായിട്ടാണ് മാർക്കറ്റിൻ്റെ തീരുമാനമെങ്കിൽ മാർക്കറ്റ് 3 മണിക്ക് ക്ലോസ് ആവുന്നത് 22,087 അല്ലെങ്കിൽ മേളിലോട്ടുള്ള റണ്ണാണെങ്കിൽ 22,387 പ്രതീക്ഷിക്കുന്നത്. നമ്മളിതൊരു ബ്ലൂ പ്രിൻ്റ്, ഒരു പ്ലാൻ 1 ABCD എന്നുള്ള പോലെ റെഡിയാക്കി വെക്കുന്നുള്ളൂ. ബാക്കി നാളത്തെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് അവിടെ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് എങ്ങനെ ഇറങ്ങിയോ അതേപോലെ തന്നെ മാർക്കറ്റ് തിരിച്ച് കയറുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, മാറുക. ഇന്ന് നല്ല രീതിയിൽ, കാരണം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം 2-3 ദിവസം ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ മെജോറിറ്റി ആളുകൾക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു തീരുമാനം എടുത്ത് അതിൽ ഉറച്ചു നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കും ട്രേഡർ ആവാം. ഈവൻ 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം, ഇപ്പം അതൊന്നുമില്ല, ഒരു വിദ്യാഭ്യാസവും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്കാണെങ്കിലും ട്രേഡിങ് നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗ്ഗമാണ്. പക്ഷെ അത് അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മളെ ഒരു എന്താ പറയണേ, നമ്മളെ ജീവനെടുക്കാൻ വരെ കേപ്പബിലിറ്റി ഉള്ള സാധനമാണ് ഈ കാണുന്ന ഒരു ചാർട്ടെന്ന് പറഞ്ഞാൽ. ഇതിന് തീക്കളിയാണ്, ഇത് തൊട്ടാ കൈ പൊള്ളുന്ന സാധനമാണ്. കാണുമ്പോൾ ഇങ്ങനെ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും തൊട്ടാ കൈ പൊള്ളുന്ന സാധനമാണ്. പക്ഷേ അങ്ങനെയുള്ള ഏതിനെയും വളരെ നിസ്സാരമായിട്ട് മയക്കെടുക്കുന്ന എന്തോരം ആൾക്കാരുണ്ട്. എന്തോരം ഈ മറ്റേ പാമ്പിനെ മെരുക്കിയെടുക്കുന്ന ആൾക്കാർക്ക് സിംഹത്തിനെ മെരുക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും വലിയ ആനേനെ മെരുക്കിയെടുക്കാമെങ്കിൽ നമുക്ക് ഈ ഒരു ചാർട്ടും മെരുക്കിയെടുക്കാം. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള ടൈം നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എടുക്കണം. അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് അതിൻ്റെ ഒരു ആനയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന പോലെ തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയെടുക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഒരു സ്ട്രാറ്റജി ആവശ്യമാണ്, ഒരു തന്ത്രം നമുക്ക് വേണമല്ലോ. ഈ തോട്ടിയും എന്നൊക്കെ പറയണ പോലെ തന്നെ ഉടക്കണ സാധനം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കും അതേപോലെ തന്നെ മെരുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചാർട്ടിനെ കൊണ്ടുവരണം. അതിലാണ് ഒരു ട്രേഡറുടെ വിജയം എന്നിരിക്കണം. അല്ലാണ്ട് കുറേ സ്ട്രാറ്റജി പഠിച്ചത് കൊണ്ടോ കുറേ വീഡിയോസ് കണ്ടുകൊണ്ടോ ഒരിക്കലും ഒരു വ്യക്തി ട്രേഡർ ആവത്തില്ല. അത് ചെയ്ത് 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 ആ നീന്തൽ പഠിക്കുന്ന പോലെ തന്നെയാ, മുങ്ങിപ്പോവും, കുറേ വെള്ളം കുടിക്കും, കൈകാലിട്ടടിക്കും, ചിലപ്പോൾ നമ്മൾ മരണത്തെ വരെ മുന്നിൽ കാണുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. കയ്യും കാലും മസിൽ പിടിക്കുക, അപ്പൊ അതേപോലെ ആകാശത്ത് പറക്കുന്നു, പോയില്ലേ, തീർന്നില്ലേ, അവിടെ നിന്ന് വിട്ടു പോന്നു കഴിഞ്ഞാൽ. ഇതെല്ലാം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന. പക്ഷെ ട്രേഡിങ്ങിൽ വരുമ്പോൾ മാത്രം രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് പ്രോഫിറ്റബിൾ ആവണം. ഇന്ന് 10,000 രൂപ എടുത്ത് ഇന്ന് ഡിമാറ്റ് അക്കൗണ്ട് എടുത്ത് നാളെ ഒരു കോളോ ബൈയോ എവിടെന്നെങ്കിലും മേടിച്ചിട്ട് കാശുണ്ടാക്കാന്നുള്ള തോന്നൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് മാറ്റി വെക്കുക. ആ ഫണ്ട് അതേപോലെ തന്നെ സേഫ് ചെയ്ത് വെച്ചിട്ട് പഠിച്ചിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ. കാരണം മറ്റുള്ളവരത്രയും എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിലും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കില്ലേ, അത് ഒരേ സ്ട്രാറ്റജിയിലാണെന്നുള്ള കാര്യങ്ങളോട് ഓർക്കുക കേട്ടോ. പല വഴിക്ക് പോയിട്ടുള്ള 5 വർഷം എക്സ്പീരിയൻസ് അല്ല, ഒരു വഴിക്ക് പോയിട്ടുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. പഠിക്കാതെ ദൈവത്തോർത്ത് ചെയ്യാതിരിക്കുക. പഠിച്ച് ചെയ്തു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 22,000-ൻ്റെ സ്ട്രൈക്ക് 22,100, 22,200, 22,300, 22,400. പിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ 22,200, 22,100, 22,000, പിന്നെ 21,900, 21,800. ഇതൊക്കെയാണ് പിയിലേക്കുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ കത്തത്തുള്ളൂ കേട്ടോ. അപ്പം അതേപോലെ തന്നെ ഇത് വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലൂടെ അനലൈസ് ചെയ്തിട്ട് എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കുക. പഠിക്കാനുള്ളവർക്കും അതേപോലെ തന്നെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്കും സുസ്വാഗതം. രണ്ടേ രണ്ട് കണ്ടീഷനുള്ളൂ. ഒന്ന്, ആത്മാർത്ഥമായിട്ട് ഇത് പഠിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കേസ്, ഒരു PNL കണ്ടിട്ട് ട്രേഡിങ് കൂടെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. ചാർട്ടിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, വ്യൂ കോൺസെൻട്രേഷൻ ചെയ്യുക, അങ്ങനെ പഠിച്ച് ഇൻഡിപെൻഡൻ്റ് ആവണം എന്നാഗ്രഹമുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എൻ്റെ PNLോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ കണ്ടുകൊണ്ട് ആരും ഈ ഒരു ചാർട്ട് പഠിക്കാനായിട്ട് മുമ്പോട്ട് വരണം എന്ന് എനിക്കൊരു താല്പര്യമില്ല. കാരണം ആഗ്രഹം ഉള്ളവർക്ക് മാത്രം പഠിക്കാനുള്ളൊരു മേഖലയാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഇതൊരു ദേഷ്യമോ കാര്യങ്ങളൊന്നുമല്ല. കാരണം ഒരാളുടെ PNL നോക്കി വേറൊരാൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.